എല്ലാരും ഒന്ന് വാട, ഒരു കാര്യം പറയാണ്ട്. ഇറ്റു ഇങ്ങോട്ട് വാ, ഇറ്റു.
ഇറ്റു ഇറ്റു
പ്രൊമോട്ട് ചെയ്ത
ഇറ്റു ഇറ്റു.
ഇത് ലെഗസി ഇട്ട് കള്ള എന്നിട്ട് എന്നെ
എടാ എല്ലാരും കൂടെ ഉണ്ടോ? ഹലോ ഹലോ ഹലോ,
എല്ലാരും ഉണ്ട്, എല്ലാരും
പറയടാ,
ഒരു കാര്യം പറയണ്ട, ഒരു കാര്യം പറയണ്ടേ.
ജെയിംസ് ബോണ്ടോ ജെയിംസ് ബോണ്ടോ ജെയിംസ് ബോണ്ട് ജെയിംസ് ബോണ്ട് ലെവലിലുള്ള ഒരു സാധനം അങ്ങോട്ട് വാ.
എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
എടാ എടാ എല്ലാരും നിർത്തടാ, ചോദിക്കട്ടെ.
ഓക്കെ, ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു ആൻഡും ഒരു വെയിലും അടി ഉണ്ടാക്കി.
ആൻഡും വെയിലും, അതായത് തിമിംഗലവും ഉറുമ്പ്.
ആ അതെ അതെ, അവരടി കൂടി. അതിൽ ഉറുമ്പ് ജയിച്ചു. എന്തുകൊണ്ട്?
അവര് കരയിൽ കിടന്ന്
എടാ വെള്ളിയാഴ്ച പള്ളിയിൽ പോയേക്കുവായിരുന്നു. എന്ത് പറയുന്നു?
അല്ല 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 അല്ല
എനിക്ക് തോന്നുന്നു മൊയില ആദ്യമായിട്ട് പള്ളി പോയി.
അല്ല അല്ല, തോറ്റ ഉത്തരം പറയട്ടെ.
വെയില.
എടാ, ഒരു ആൻഡും വെയിലും അടി ഉണ്ടാക്കി. അതില് ആൻഡാണ് ജയിച്ച്, ഉറുമ്പ്. എന്തുകൊണ്ട്?
അതിന് വെയിലിന് കയ്യില്ലല്ലോ.
ആ ഇത് മറ്റേ ചാറ്റ് നോക്കിട്ട് പറയുന്നത് തെറ്റപ്പണ.
എടാ ഇത് ടൈം ഞാൻ
പറയാം.
ഇതൊക്കെ അപ്പുറത്തെ ബോട്ടിന്റെ അപ്പുറത്തെ സ്ഥലമുണ്ട്, പൊക്കോ.
എടാ ഹോക്കി പറഞ്ഞു.
എന്തായിരുന്നു എന്തായിരുന്നു
ഉത്തരം എന്തറിയോ?
വെയിലടിക്കില്ലല്ലോ.
ആൻഡ് അല്ല, ആൻഡ് സൺസ്ക്രീൻ തേച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വെയിലടിച്ചാലും ഏൽക്കൂലല്ലോ.
വെയിലടിക്കാനല്ലല്ലോ വന്നത്.
ഇത് ആരൊക്കെയാ പോയോ?
എന്താ നല്ലൊരു ചോദ്യല്ലേ?
മാറി ട്രക്ക് എടുക്കാൻ വരുന്നുണ്ട്, മാറി നിന്നോ.
എന്നാ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ.
ഇവനാരെങ്കിലും
അതേതാ? എന്താ അത്ര റേറ്റിൽ നിൽക്കുന്നേ? അതേതാ?
ഞാൻ ഒരു ചോദ്യം. ഒരാള്
ബുദ്ധിജീവി ഇവിടെ ഹിറ്റു.
ബാറ്റ്മാൻ വയ്യടിച്ചിടാ, വയ്യടിച്ച് ബാറ്റ്മാനെ.
ഹിറ്റു.
ഒന്നുമില്ല.
ആ അത്രേ ഉള്ളൂ.
ആ
കിടക്കടാ. പറയട്ടെ, ചോദിക്കട്ടെ ചോദിക്കട്ടെ. ഇത് ഞാൻ 2 ദിവസം മുമ്പ് കാർലചേട്ടനോട് ചോദിച്ചു.
ഇത് 2 ദിവസം മുമ്പ് കാർലചേട്ടനോട് ചോദിച്ചു, എന്നിട്ട് കാർലചേട്ടൻ വരാത്തപ്പോ ബാറ്റ്മാൻ
അല്ല, കാർലചേട്ടനോട് ചോദിച്ചൊരു ചോദ്യമാണിത്. ഒരാള് കേട്ടോ കേട്ടോ കേട്ടോ,
ഒരാള്
ഒരു ഐലൻഡിൽ പെട്ടു. ഒരു ഒന്നുമില്ല, ഒരു ശൂന്യമായ ഒരു ഐലൻഡ്. അപ്പൊ അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണം, നീന്തി രക്ഷപ്പെടാൻ പറ്റൂല. ആളുടെ ഒരു കത്തി മാത്രമേ ഉള്ളൂ. അപ്പൊ ആളെങ്ങനെ രക്ഷപ്പെടും?
അയാള് ഫൈറ്റ് എടുത്തിട്ട് സ്പോൺ മാറ്റി കൊടുക്കും.
അറിയത്തില്ല, പറയത്തില്ല.
എടാ ബ്ലേസിനെ അടിക്കണോടാ.
ഞാൻ ഇറങ്ങുകയാണേ, ഞാൻ നാളെ വരാം.
അധികം സമയം തരില്ല, അധികം സമയം തരില്ല. പെട്ടെന്ന് പെട്ടെന്ന്.
അയാള് കത്തി വെച്ച് രക്ഷപ്പെട്ട്.
ആ, കത്തി വെച്ച് രക്ഷപ്പെട്ടോ.
Question repeat, question repeat.
Question repeat ഒന്നുമില്ല, പോടാ, ലൈവ് എടുത്താണ്.
മൊയലെ, കം ഓൺ.
മൊയലെ, come on മൊയലെ.
ഒരാളൊരു ഐലൻഡിൽ പെട്ടു, അയാൾക്ക് ഒരാൾ ഐലൻഡിൽ പെട്ടു, ഒരാൾ ഐലൻഡിൽ പെട്ടു. അവിടുന്ന് ആൾക്ക് രക്ഷപ്പെടണ ആളുടെ കയ്യിൽ കത്തി മാത്രമേ ഉള്ളൂ.
കത്തി മാത്രമേ ഉള്ളൂ.
കത്തി വെച്ചിട്ട്.
എടാ എന്താ ഇത്?
എന്നെ ടൈം വരില്ല, എന്നെ ടൈം വരില്ല. എല്ലാരും ചാറ്റ് ഒക്കെ നോക്കി പറയുള്ളൂ.
എന്ത് ചാറ്റൊന്നും വന്നിട്ടില്ല.
ഞാൻ പറയാം,
ഒന്നുമില്ല.
ഇല്ല ഇല്ല, പിന്നെ എടാ, ചോദ്യം പറഞ്ഞ ഉത്തരം നിനക്ക് തന്നെ പറയാനാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇവിടെ
ഇല്ല, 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 എന്നാ പറ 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 പറ.
ജോണി പറയണ്ട.
നെക്സ്റ്റ് പറയ്. അല്ല, ഞാൻ
അപ്പൊ കറക്റ്റ് ആയി, അപ്പൊ കറക്റ്റ് ആയില്ലേ?
അല്ല, വേറെ
സമയം ഇത്ര സമയം ആരും കൊടുക്കൂല.
മൊയലേ, വേറൊരു കാര്യം പറയട്ടെ.
ആ.
നീ ഒരു 15 മിനിറ്റ് ചോദിച്ച ചോദ്യത്തിന് ഒരുത്തർ ഇപ്പഴാ ഉത്തരം പറയുന്നത്, അതറിയോ?
ആ, അവനെ ടൈം ഔട്ടോട്, ടൈം ഔട്ടോട്.
അതാ പറഞ്ഞേ, ഇതിനൊന്നും ആൻസർ വരുന്നില്ലടാ. പിന്നെ
ഞാൻ ഉത്തരം പറയാൻ പോവാണ്. അപ്പൊ ഇവന് ഈ കത്തി വെച്ചിട്ട് കൈ മുറിക്കും.
പറയ്.
അപ്പൊ എന്ത് വരും?
ബ്ലഡ്.
അപ്പൊ ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരം.
ഉയർന്നു വന്ന പൂമരത്തെ കയറി കപ്പലുണ്ടാക്കി
പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
പറയിപ്പിക്കല്ലേ കൊണ്ട്. ആ കിട്ടി, thank you.
ഞാൻ ഇവന് കൊടുക്കാൻ ഉദ്ദേശിച്ചതാ.
ഈ ചോദ്യം
മൊയലെ.
മൊയലെ, ഞാനൊന്ന് ചോദിക്കട്ടെ?
ആ, നീ ചോദിക്ക്. മിസ്റ്ററോട് ചോദിക്ക്.
കുണ്ടി കയറി.
മാമൻ കേട്ടോ, ഒരാൾ ഒരു റൂമിൽ പെട്ടെടുക്കേനു.
മൊയ്തീൻ ചോദിക്ക്.
അപ്പഴേ
അയാൾക്ക് നല്ല വിശപ്പുണ്ട്.
പെറ്റ് കിടക്കുവാണോ അതോ പെട്ട് കിടക്കുവാണോ?
പെട്ട് പെട്ട്.
അത്
ആ, അയാൾക്ക് നല്ല വിശപ്പുണ്ട്.
വിശപ്പുണ്ട്.
ആ റൂമിലാകെ ഒരു കലണ്ടർ മാത്രമേ ഉള്ളൂ.
ഡേറ്റ്സ് ഡേറ്റ്സ് ഇറങ്ങി പോടാ.
അയാൾ എന്ത്
അയ്യേ അയ്യേ അയ്യേ.
കലണ്ടറിലെ ഡേറ്റ്സ് എടുത്ത് ഡേറ്റ്സ് ആക്കി തിന്നും.
അടുത്തെടുത്തരടാ.
അയ്യേ.
എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
പോരാ പോരാ, അയ്യേ അയ്യേ അയ്യേ, പോരാ പോരാ.
പുലർച്ചെ 5 മണിക്ക് അയ്യോ, അത് വേണ്ട.
ലെഗസി പറഞ്ഞ ചോദ്യം.
അത് ചോദിച്ചു തന്നെ നിങ്ങൾ ഉത്തരം പറയും.
നീ തന്നെ.
എങ്കിൽ ഞാൻ ഒരെണ്ണം ചോദിക്കാം. ഞാൻ ഒരെണ്ണം, ഞാൻ ഒരെണ്ണം, ഞാൻ ഒരെണ്ണം, ഞാൻ ഒരെണ്ണം. ഈ ഒരാള് മരുഭൂമി കൂടെ ഇങ്ങനെ നടന്നു പോവാ. എടാ ജെയിംസ് ബോണ്ട് നിയന്ത്രിക്കാൻ വെച്ചിരിക്കണത്. ആ, അയാളുടെ കയ്യിൽ ഒരു ടിഷ്യൂ മാത്രമേ ഉള്ളൂ. ആ, അപ്പൊ അയാൾ എങ്ങനെ രക്ഷപ്പെടും?
അയാൾ ആകാശത്തേക്ക് നോക്കി ടിഷ്യൂ വെടി വെക്കും.
ആ, അപ്പൊ
എന്നിട്ട് ടിഷ്യൂ വെച്ച് മോൻ തുടയ്ക്കും.
ബാറ്റ്മാൻ ഇത് ഇച്ചിരി ബുദ്ധിയുള്ള പരിപാടിയാ.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ലടാ, ഒന്നുകൂടി പറയോ?
ആ, എടാ, ഒരാള് ഈ മരുഭൂമി കൂടെ നടന്നു പോവാ.
മരുഭൂമി
അയാളുടെ കയ്യിൽ ഒരു ടിഷ്യൂ മാത്രമേ ഉള്ളൂ.
അയാളുടെ കയ്യിൽ tissue മരുഭൂമിക്കൂടെ നടന്നു പോകണ ടിഷ്യൂ മാത്രമേ ഉള്ളൂ.
മൊയ്തിനെ മിണ്ടല്ലേ, മൊയ്തിനെ മിണ്ടല്ലേ. ആ, അപ്പൊ അയാൾ എങ്ങനെ രക്ഷപ്പെടും?
അയാൾ എങ്ങനെ രക്ഷപ്പെടുന്നു? ആ ടിഷ്യൂ.
ഐക്യം മയിൽ ഉത്തരം പറ. ഇതൊക്കെ നിന്നെ കൊണ്ട്
ടിഷ്യൂ ആണെങ്കിൽ
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞ്. പറയട്ടാ പറയട്ടാ. അയാള് ടിഷ്യൂ എന്ന് വെടിവെക്കും, അപ്പോഴത്തേക്കും ബുള്ളറ്റ് വരും, ബുള്ളറ്റ് കയറി രക്ഷപ്പെടും.
ഏത്?
അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. ഇനി മേലെ പറയരുത്. അടുത്ത ചോദ്യം.
ലെഗസി എന്താ കുറേ നേരമായിട്ട് ഇങ്ങനെ
എടാ, ആഴ്ചയിലൊരിക്കലാണ് ഇങ്ങനെ
സിമ്പിൾ ചോദ്യം, ചെറിയ
സിമ്പിൾ ചോദ്യം.
ആ,
ചോദിക്ക്.
ഭയങ്കര സിമ്പിളാ, ഭയങ്കര സിമ്പിളാ.
ആ, ചോദ്യം.
ഇത് ഒരു ആണൊരു പെണ്ണും കൂടി കടയിൽ ഒരു സാധനം വാങ്ങാൻ പോയി.
ഇതിൽ.
Life story.
എടാ, ഒരു സാധനം വാങ്ങാൻ പോയി.
ബാറ്റ്മാൻ.
ഈ സാധനം ഈ ആണിന്റെയും പെണ്ണിന്റെയും പേര് ഒരു സിനിമ പേരാ.
ഈ സാധനം
ഈ വാങ്ങാൻ പോയ സാധനം ഈ ആണിന്റെയും പെണ്ണിന്റെയും പേര് ഒരു സിനിമ പേരാ. സിമ്പിള്.
മലയാളം സിനിമ പേരാണോ?
മലയാള സിനിമ പേരാ.
എടാ, എന്തൊക്കെയായിരുന്നു ഒന്നുകൂടി പറ. ആ ലാസ്റ്റ് പറഞ്ഞ സാധനം എനിക്ക് കിട്ടിയില്ല. ആളുടെ പേരും
ഒരാണും ഒരു പെണ്ണും കൂടി കടയിൽ ഒരു സാധനം വാങ്ങാൻ പോയി.
അല്ല, അത് മനസ്സിലായി. അതിന് ശേഷം ആണിന്റെയും പെണ്ണിന്റെയും
ഈ കടയിൽ വാങ്ങാൻ പോയ സാധനവും ഈ ആണിന്റെയും ഈ പെണ്ണിന്റെയും ഒരു സിനിമ പേരാ.
ബിരിയാണി.
എടാ, ഇവരുടെ മൂന്ന് പേരുടെയും പേര് ഒരു സിനിമ പേരാ. ഒരു സിനിമയിലെ ഒറ്റ പേര്. തോറ്റാ തോറ്റാ ചാറ്റ് തന്നെ പറയണം.
ആരുടേന്ന് പറ.
തോറ്റാ തോറ്റാ
ഒരു ക്ലൂ, ഒരു ക്ലൂ, ഒരു ക്ലൂ.
ക്ലൂ ഒന്നും തരത്തില്ല. ക്ലൂ ഒന്നും കണ്ടുപിടിക്കും.
അഭിനയിച്ച ആളുടെങ്കിലും പേര് പറയടേ.
അത് പറഞ്ഞ എന്തായാലും കണ്ടുപിടിക്കുമല്ലോ.
ഇല്ല, ലെഗസി ഒന്ന് പറ. ലെഗസിക്ക് അറിയത്തില്ലേ?
മണിച്ചിത്രത്താളാണോ?
ഓ, ചാറ്റി വന്നു, ചാറ്റി വന്നു.
താളല്ലടാ, താഴെ.
മണിച്ചിത്ര അവന് മലയാളം വായിക്കാറിയില്ല, വായിച്ചില്ല. മണിച്ചിത്ര താളന്ന്.
എന്റെ സത്യമായിട്ട് പറയാൻ
അവൻ മണിച്ചിത്ര താളന്ന് അവന്റെ.
എന്നാ
ലെഗസി ഉള്ളത് വരെയല്ലേ വായിച്ചുള്ളൂ, അതുകൊണ്ട് ഇച്ചിരി സമാധാനിക്കാം.
ലെഗസിക്കൊക്കെ പെട്ടെന്ന് കിട്ടും.
നല്ല മൂഞ്ചിയ ക്വസ്റ്റ്യൻ കൊണ്ടുവന്നേക്കുന്നത്.
ഏറ്റവും എളുപ്പമുള്ളൊന്ന് കിട്ടും.
ഞാനാ
ആ ചോദിച്ചു.
എളുപ്പമുള്ള എളുപ്പമുള്ള ചോദിക്കും.
മീശ മാധവൻ സിനിമയില്ലേ?
ഉം.
അതില് മീശയില്ലാത്ത മാധവൻ ആരാ?
നീ കോയ കോയ.
കാവ്യ മാധവൻ.
ഏതാ?
ബാറ്റ്മാനെ സീൻ.
അത്രേ ഉള്ളൂ.
മലയാളം പഠിക്കും.
ഇനി ജോണി മാവൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ജോണി മാവൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക.
എടാ, എനിക്ക് ആരെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു തരുമോ ചോദിക്കാൻ പറ്റി?
ജോണി മാവൻ അഫ്ക അഭിനയിക്കും.
ഗംഗ ഇപ്പൊ റിവർ ആണോ പോണ്ടാണോ?
പോണ്ട.
പറ.
ഗംഗ ഇപ്പൊ പോണ്ട.
ഓ, പിടിച്ചല്ലോ. ആ റീൽസ് കണ്ടേ. ആ
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഇപ്പൊ പുറത്ത് വിസിയിൽ ആരാടാ ബോട്ടിനെ ഇട്ടിട്ട് പോയത് വിസിക്കകത്ത്?
Legacy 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 ലെഗസിക്ക് അതറിയുള്ളൂ.
പുറത്ത്
ഞാനല്ല കേട്ടോ എന്തായാലും.
എന്താ ഒന്നുകൂടെ പറഞ്ഞ് കേട്ടില്ല എനിക്ക്.
ഞാൻ ലൈവ് വീസിൽ ഇരിക്കുവായിരുന്നു. അതിനകത്ത് ഒരു ബോട്ടിനെ കൊണ്ടുവന്നിട്ട് ഏതാണ്ട് പ്ലേ ചെയ്തിട്ട് പോയി.
ലോകി
ഇത് അമ്മായി ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, എന്നാലും ചോദിക്കാം.
ആ ചോദിച്ചു ചോദിച്ചു.
ജിമ്മിൽ പോകാണ്ടും വർക്കൗട്ട് ചെയ്യാണ്ടും മറ്റേ ഫുഡ് കഴിക്കാണ്ടൊക്കെ ഇങ്ങനെ വയറ് കുറക്കാം?
അതുവരെ ഒഴിവാക്കുക.
അത് വേണ്ട.
ഒരു ചോദ്യം. ഒരാൾ കുറച്ച് പൂവ് മേടിക്കാൻ പോയി. കടക്കാരൻ ചോദിച്ചു എന്ത് പൂവാ വേണ്ടേന്ന്, എത്ര പൂവാ വേണ്ടേ, അച്ഛന്റെ പേരെന്താണ്, ഇതൊക്കെ ഇതിനൊക്കെ ആൾ ഒരു ഉത്തരം മാത്രമേ പറഞ്ഞോളൂ.
ലെഗസി ഉദ്ദേശം മറ്റേതല്ലേ?
ഉത്തരം പറയണേ, ഇത്ര സമയമുള്ളൂ, ഇത്ര സമയമുള്ളൂ.
പറ പറ.
ആ, പറ.
ആ ഉജാല കുടിക്കുക. ഉജാല കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് എന്ത് കളറാവും? ബ്ലൂ.
ബ്ലൂ ആവും. ബ്ലൂടൂത്ത് വയർലെസ്സാ. ഇതൊക്കെ സിമ്പിൾ കാര്യം.
എടാ, ഇത് പക്ഷെ മെറ്റ അടിച്ച് അവന്മാര് കാണുമെന്ന് എനിക്കറിയാം. ഞാൻ ചോദിക്കാം.
ഇത് പാടില്ല കേട്ടോ ജോണി അമ്മ, ഇത് പറ്റൂലേ? ഞാൻ ഉത്തരം പറയുമ്പോ
ആ എന്നാ മീൻ പിടിക്കാൻ പറ്റാത്ത
പറയണ മൊത്തം പറയണ, ഇടയിൽ കയറി പറയരുത്.
ഇടയിൽ കയറി പറയരുത്.
ഫാൾക്കൺ.
ഫാൽക്കൺ ബെല്ലാരി എന്താ
എടാ ഫാൽക്ക, എന്തേലും പ്രശ്നമുണ്ടോ?
ഇല്ല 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 ഇല്ല, ഞാൻ കുറച്ച് സൗഹൃദം പുലർത്താൻ വേണ്ടി വിളിച്ചായിരുന്നു.
അത് ശരി, അന്നാ ഓക്കെ. പുലർത്ത് പുലർത്ത്.
സൗഹൃദം പുലർത്തണം. എന്താണ് ഇട്ട് പ്ലാൻ? എന്തെങ്കിലുമൊക്കെ പുലർത്തണോ ഞാൻ?
എടാ, നീ
അപ്പൊ ആളെ വിളിച്ച് കയറ്റിക്കോ.
കുഴപ്പമില്ല, ഫ്രണ്ട്ലി ആണെങ്കിൽ കുഴപ്പമില്ല.
പെട്ടെന്ന് ഇട്ടു.
ആ, പറ.
ഓക്കെ ഓക്കെ.
ഒരു ഡാൻസർ
സ്റ്റെപ്പ് ഇട്ട് കേറും.
കുണ്ടച്ചി.
ഞാൻ പറയട്ടെ, ഞാൻ ഒരെണ്ണം ചോദിക്കട്ടെ?
മൊയ്തിനെ അണയ്ക്കുവാണല്ലോ മൂന്ന്.
എടാ, ഞാൻ ഒരെണ്ണം ചോദിക്കട്ടെ, ശ്രദ്ധിച്ച് കേൾക്കണം.
ആ.
ഒരാൾ കുറച്ച് പൂവ് മേടിക്കാൻ പോയി. കടക്കാരൻ ചോദിച്ചു എന്ത് ആ, കടക്കാരൻ ചോദിച്ചു എന്ത് പൂവാ വേണ്ടേ, എത്ര പൂവാ വേണ്ടേ, അച്ഛന്റെ പേരെന്താ, ഇതിനൊക്കെ ആയിട്ട് ഒരു ഉത്തരവാണ് ഉള്ളത്.
ഒരാൾ കുറച്ച് പൂവടിക്കാൻ പോയി. ഓക്കെ, എന്ത് പൂവാ വേണ്ടേ, എത്ര പൂവാ വേണ്ടേ, അച്ഛന്റെ പേരെന്താ?
യെസ്.
എല്ലാത്തിനും ഒറ്റ പേര്.
ആ, എല്ലാത്തിനും കൂടി.
ലൈവ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു ആൻസർ പറയായിരുന്നു.
വേണ്ട വേണ്ട, അത് വേറെ.
പത്രോസാണോ?
ഫ്ലവർ.
എടാ, ഇതെങ്ങനെ ഹോക്കിക്കറിയാം?
പത്രോസാണോ ഇറ്റുവാനെ?
ഹോക്കി
അതൊക്കെ അറിയാം ഇറ്റുവാനെ, നമ്മളൊക്കെ അറിയാം.
ഹോക്കി ഉണ്ടല്ലോ, ഗൂഗിൾ അടിച്ചു.
ഗൂഗിൾ അല്ല ഇവിടെ. എടാ, ഇവിടെ ചാറ്റി വന്നേടാ ഞാൻ ചോദിച്ചേ.
അപ്പൊ ഇറ്റുവിന്റെ ചാറ്റ് തന്നെയാണ്.
ഓക്കെ, എല്ലാരും ടാബ് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുക.
ഹോക്കി പറഞ്ഞ നന്നായി.
പെട്ടെന്ന് കിട്ടുന്നേ.
ഞാനില്ലേ വേറെ വല്ലതും പറഞ്ഞേനെ.
കിട്ടുന്നില്ല.
അത് ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. ഇത് സംഭവം ശരിയായ സംഭവം സ്ട്രീം സ്നൈപ്പിംഗ് ആണ്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇറ്റുവാന്റെ ചാറ്റ് പോലും എടുത്ത് നോക്കിയില്ല, സത്യം പറയാലോ.
അതല്ലേ പൊട്ടി, മലയാളം അറിയാത്ത നിനക്ക്.
ഓ, അപ്പൊ ആരാ പറഞ്ഞത് നമുക്ക് മനസ്സിലായി.
അടിച്ചു നിന്നെ കറക്റ്റ്.
ഞാനൊരു കാര്യം പറയും, ഇവിടെ വരുന്ന ബംഗാളികൾക്ക് വരെ നമ്മളെക്കാളും മലയാളം അറിയാം. പിന്നെയാണ് നോക്കി.
നീ ഞാൻ പറയട്ടോ, ഓക്കെ, നീ ലൈവ് കാണണ്ടാവില്ല, വേറെ ആരെങ്കിലൊക്കെ ലൈവ് കണ്ടാ പോരെ.
എടാ പോടാ കഴിവേറി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം ചിലപ്പോ കിട്ടും എല്ലാവർക്കും. ഒരു മീൻസ് രാജാവ് എങ്ങനെ ഒരാളെ ഇഞ്ചിഞ്ചായി കൊല്ലുക?
കൈ കൊണ്ട്.
അല്ല.
ടേപ്പോട്ടെ.
അല്ല.
ഇഞ്ചിഞ്ചായി കൊല്ലുക.
പറയട്ടെ പറയട്ടെ, അധികം ടൈം
പറ, പറ, പറ.
പറ.
രാജാവ് റൂളർ അല്ലേ, അപ്പോ റൂളർ വെച്ച് ഇഞ്ചിഞ്ചി അളന്ന് കൊല്ലും.
അയ്യേ.
റൂളറിന് ഉദ്ദേശിക്കണ 15 സെന്റിമീറ്റർ വരെയുള്ള സ്കെയിലിനല്ലേ?
ആ 5 മതി, അത്ര 5 മതി.
സൈക്കോ ആയിക്കോ ആയിക്കോ.
വെറുതെ അല്ലടാ ഇവന് സസ്പെൻഷൻ കിട്ടിയത് കോളേജിൽ.
എടാ, ആ.
എടേ.
എടാ, സസ്പെൻഷൻ കിട്ടിയില്ലേ റീസൺ പറ.
ഇത്ര പതിയെ ഇറങ്ങിപ്പോയി. മൊയലെ, നീ വന്നിട്ട് ബാക്കിയുള്ളവരെ കൂടെ സിറ്റിയിൽ നിന്ന് ഇറക്കാനാണ് നീ നോക്കുന്നത്?
കിച്ചു സാർ എക്സിറ്റ് അടിച്ചു, എന്റെ ചോദ്യം കേട്ടെ.
ആദ്യം കാശി ഇറങ്ങിപ്പോയി.
അയ്യോ.
ഇപ്പൊ കിച്ചു ഇറങ്ങിപ്പോയി.
സാധനം പൊട്ടിത്തെറിച്ചല്ലോ.
അടുത്ത ഏതെങ്കിലും ചോദ്യങ്ങൾ ആരേലും?
മോയലെ മോയലെ, നിന്നെ കോളേജിൽ നിന്ന് പുറത്താക്കി എന്തിനാ?
ആ ശരി. എന്നെ പുറത്താക്കിയില്ലല്ലോ.
നല്ല ചോദ്യം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്നെ പുറത്താക്കിയിട്ടില്ല ഇനി.
സസ്പെൻഷൻ കിട്ടിയില്ലേ?
Good question, good question.
എന്ത്?
ചെറിയ ഒന്നൊന്നുമല്ല, അപ്പുറത്തെ സ്കൂളിൽ പോയി പിള്ളേരുടെ തല്ലുണ്ടാക്കിയത്.
ജോലിയമ്മ വേറെ കാര്യം ചോദിച്ചിട്ട്, ഈ പ്ലസ് ടുവിലെ ഈ തോറ്റ് കഴിഞ്ഞാ അവനെ ഗ്യാങ്ങിൽ നിന്ന് എടുത്ത് കളയോ?
ഗ്യാങ്ങിൽ മൊത്തമില്ല, അവന്റെ വീട്ടിൽ നിന്ന്.
ആ, ഹലോ ഹലോ.
പിന്നെന്തിനാ ഗ്യാങ്?
ഹലോ ഹലോ, വേറെ ചോദ്യം, വേറെ ചോദ്യം, വേറെ ചോദ്യം.
ഇച്ചിരി മാറിയില്ലടാ ബ്ലാക്ക് മാനെ.
ഒരു ചോദ്യം, ഒരു ചോദ്യം ജോണി.
സോറി പറഞ്ഞിട്ട് വരാം.
അല്ലല്ല, പോറത്തില്ല.
ഹലോ, സോറി സോറി സോറി, ഞാനിവിടെ വന്നത് എന്റെ തെറ്റാ. Sorry sorry sorry.
ചോദിക്കട്ടെ, ചോദിക്കട്ടെ ജോണി, അങ്ങോട്ട് വാ.
സോറി പറഞ്ഞിട്ടുണ്ട്, നീ മാറിയിരിക്കാം.
ഒരാള് ഒരു പെണ്ണ് ഒരു 10 നില കെട്ടിടത്തിന്റെ മുകളിൽ എണ്ണ തേച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഇറങ്ങുവാ
ശരി.
അതെ, ബൈ ബൈ.
അപ്പൊ ആ പെണ്ണ് നിലത്ത് വീണു.
bye.
അപ്പൊ ആ പെണ്ണിന് ചെറിയ പരിക്കോലും പറ്റില്ല. എന്തേ?
ബൈ.
പാരച്യൂട്ട്.
പാരച്യൂട്ട് എണ്ണയാണോ?
എല്ലാരും ചമ്മിപ്പോയി. അതല്ല ഞാൻ എന്താ പറഞ്ഞ, ചെറിയ പരിക്കൊന്നും പറ്റില്ല എന്നല്ലേ, പറ്റിയ മൊത്തം വലിയ പരിക്കുകളായിരുന്നു.
ഇങ്ങനെ ഓമ്പിയ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ മയിലെ.
എന്തേ അത് ഇത് ലോജിക്കുള്ള ചോദ്യമാണോ അല്ലേ? നീ പറ.
ഇല്ല, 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 ഇല്ല.
എന്തേ? അല്ല, ഏറ്റു പറ.
എടാ, വോയിസ് ആണോ അയച്ചത്?
ഏറ്റു പറ, ഏറ്റു പറ.
നീ ഒവ്വൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരാൾ എക്സിറ്റ്
വോയിസ് ആണോ?
നിന്റെ ഓരോ ചോദ്യത്തിനും ഓരോരുത്തരാ പോകുന്നത്.
ഞാൻ നോക്കാം.
നീ എത്ര ചോദ്യം ഉണ്ട് ഇനിയും?
ഓരോരുത്തര്
വോയിസ് ആയിരുന്നല്ലേ? വോയിസ് അയക്കല്ലടാ, മറ്റേ അത് പാടാ. ഞാൻ നോക്കട്ടെ.
കിറ്റ് അടിച്ച് വെച്ചേക്കുവാ.
എടാ മയിലെ, ഇനി ഒരു ഏഴ് എട്ടാമത്തെ ചോദ്യത്തിന് നീ ഒറ്റയ്ക്ക് കാണും അങ്ങനെ.
അതെ. ഓക്കെ, ഇത് ഇച്ചിരി PSC ലെവലുള്ള ക്വസ്റ്റ്യൻ ആണേ.
ആ, ചോദിക്ക് ചോദിക്ക്.
തലയിൽ കാലുള്ള ജീവി.
പേന് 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 പേന്.
മിസ്റ്റർ ഗോഡ് ഇതിൽ PhD എടുത്തല്ലേ?
കാലി.
പേനടാ കഴിവ്.
അത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ. ചുറ്റും എടാ, ചുറ്റും മുടിയുണ്ട്, പതിയെ കുത്തിയ വെള്ളം വരും, അമർത്തി കുത്തിയ ചോര വരും.
വേണ്ട വേണ്ട, സ്ലാപ്പ് വേണ്ട.
എന്താണ്?
എന്താ കേട്ടില്ല, കേട്ടില്ല.
ആ, അതല്ലല്ലേ.
എന്താ കേട്ടില്ല?
സത്യം, ഞാൻ ഇപ്പൊ പറഞ്ഞേനെ.
ചോദ്യം കേട്ടില്ല.
ചുറ്റും മുടിയുണ്ട്,
ആ.
പതിയെ വിട്ടാ വെള്ളം വരും.
പതിയെ പതിയെ അതിൽ കുത്തിയ വെള്ളം വരും, അതില് നല്ല ഫോഴ്സിന് കുത്തിയ ചോര വരും.
ആ.
എന്താണ്?
നാക്ക് നാക്ക്.
അല്ല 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 അല്ല.
പതിയെ കുത്തിയ വെള്ളം വരും.
ചുണ്ടിന്റെ ഇടയില്.
കണ്ണ് കണ്ണ് കണ്ണ്.
ഓ, ഏതാ മുയല് നീ?
അതൊക്കെ എത്രയേ ഉള്ളൂ.
അതെ അതെ.
പതിയെ കുത്തിയ വെള്ളം വരും. ആ, ശരിയാ ശരിയാ, സയന്റിഫിക്കലി ശരിയാ. പക്ഷെ മൾട്ടിപ്പിൾ ആൻസേഴ്സ് ഉണ്ട് അതിന്.
അത് സത്യം കേട്ടോ.
നീ കുത്തി നീ വെള്ളം വരുത്തോ? എന്നൊന്ന് കാണിച്ചേ.
ഇല്ല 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 ഇല്ല. മൊയലെ, ഈ ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കാൻ നടക്കുവാണോ മൊയലെ? എന്താണ് മൊയലെ?
ഞാൻ പോരാ, ഒരു മിനിറ്റ്.
ഉം.
അടുത്ത ചോദ്യം ഉണ്ടാക്കാൻ പോയതാ.
എടാ, ഈ ക്വസ്റ്റ്യൻ എടാ എന്റെ അടുത്ത് സൈക്കോ വാട്സപ്പിൽ അയച്ചു തന്നെ.
ഏടാ.
കണ്ണ് കണ്ണടാ കഴിവേറി, നീ എന്താ
ബ്രോ ഹൈ.
ആണല്ലേ?
എടാ, പാവം പാവം, അവൻ ഒറ്റയ്ക്കാ.
അതല്ല അതല്ല, അവൻ ഇങ്ങോട്ട് വന്നപ്പോ എന്തിനാടാ കഴിവേറിന്ന് പറഞ്ഞേ?
വെറുതെ മുയലിനെ കളിയാക്കരുത്.
ആര്?
അവൻ അത് കാരണം ഫീൽ ആയിട്ട് നോക്കി.
മൊയ്തീന്
ആ, ഏയ്, ഇടേ, കിട്ടത്തല്ലോ.
മേലെ മനസ്സിലായോ?
ഹോക്കിനടിക്കരുത്.
അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം.
അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടി.
നേരെ അടിക്കരുത് എനിക്ക് കേട്ടോ.